ഇന്ത്യ ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ മണ്ണല്ല. ഇവിടെ മുസൽമാനുണ്ട്, ക്രൈസ്തവരുണ്ട്, സിഖുണ്ട്, പാഴ്സിയുണ്ട്, ജൈനരുണ്ട്, ഹിന്ദുവുണ്ട്, എല്ലാവരുമുണ്ട്. ആ ഹിന്ദു മതം ഒരു മതമല്ല, ജീവിത രീതിയാണെന്ന് വിവേകാനന്ദൻ പറഞ്ഞു, ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞു, അങ്ങനെ എത്രയെത്ര മഹാമനീഷിമാർ പറഞ്ഞു. പക്ഷെ എന്താ ഇവരത് ഉൾക്കൊള്ളാത്തത്? RSSന്റെ തുടക്കം മുതൽ തന്നെ ഹെഗ്ഡേവാർ തീരുമാനിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ കൂട്ടാളിയായ BS മുഞ്ചയും തീരുമാനിച്ചു, RSSനെ മിലിറ്റന്റ് സംഘടനയാക്കണം. അധികാരത്തിന്റെ പടവുകൾ കയറിപ്പറ്റാൻ ഇങ്ങനത്തെ ഒരു സംഘടനയുടെ ആവശ്യകത ഉണ്ട് എന്ന് ഹെഗ്ഡേവാറിനും മൂഞ്ചയ്ക്കും ബോധ്യമായതിന്റെ അടിസ്ഥാനത്തിലാണ് BS Moonje മുസോളിനിയെ ചെന്ന് കണ്ട് അവിടെ മാസങ്ങളോളം താമസിച്ച് മുസോളിനിയുടെ അടുത്ത് നിന്ന് അവരുടെ പാർട്ടിയെക്കുറിച്ച് പഠിച്ച് തിരിച്ചു വരുന്നത്. പിന്നീട് വന്ന ഗോൾവാൾക്കർ ഇതിനേക്കാൾ കർക്കശമായിട്ട് ഇതിനെക്കുറിച്ച് വാദിച്ചു. Who is A Hindu എന്ന് സവർക്കർ എഴുതുന്നു, നേഷൻഹുഡ് ഡിഫൈൻഡ് എന്നുള്ള വരെ ഗ്രന്ഥം എഴുതുന്നു. ഇതിലൊക്കെ പറയുന്നത് ഈ ഹിന്ദുത്വ എന്നുള്ള വാദത്തിനെ കുറിച്ച്. ഹിന്ദുത്വ എന്നുള്ള വാക്ക് ആദ്യം ഉപയോഗിക്കുന്നത് സവർക്കറാണ്. ഹിന്ദു മതവും ഹിന്ദുത്വവും തമ്മിൽ ഒരു ബന്ധവുമില്ല, അന്നുമില്ല ഇന്നുമില്ല. പക്ഷെ എന്തേ ഇന്ത്യയിലെ ബഹുഭൂരിഭാഗം വരുന്ന ജനതയും ഹിന്ദുത്വമാണ് ഹിന്ദു എന്ന് ഇന്ന് ധരിക്കുന്നത്? അവിടെയല്ലേ നമ്മൾ ചിന്തിക്കേണ്ട വിഷയം. ആ ചിന്തയെ മാറ്റിപ്പണിയുകയല്ലേ കമ്മ്യൂണിസ്റ്റുകാരുടെ കടമ? ആ ചിന്തയെ മാറ്റിപ്പണിയുകയല്ലേ ലിബറൽ ഡെമോക്രസിയുടെ കടമ, ജനാധിപത്യവാദികളുടെ കടമ? അതിന് നമ്മൾ നിരന്തരമായ പോരാട്ടവും ശ്രമവുമല്ലേ വേണ്ടത്? ആശയപരമായ പോരാട്ടം. ഓരോരുത്തർക്ക് കഴിയാവുന്ന രീതിയിൽ ഓരോരുത്തരോട് ആശയങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അതിനുള്ളൊരു പരിണാമം ഉണ്ടാകുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇവര് പറയുന്ന യാഥാസ്ഥികത്വം ഗോൾവാൾക്കറും ഹെഗ്ഡേവാറും ഗോൾവാൾക്കറും തുടങ്ങി പിന്നീട് ഇങ്ങോട്ട് വന്ന സർസംഘചാലക മുഴുവൻ ഇന്നിപ്പോൾ ഇന്ത്യയിൽ കാണുന്ന ന്യൂനപക്ഷ പീഡനം, ദളിതരോടുള്ള ക്രൂരത, ആൾക്കൂട്ട കൊലപാതകങ്ങൾ, മാംസത്തിന്റെ പേരിൽ, വേഷത്തിന്റെ പേരിൽ, ആരാധനയുടെ പേരിലുള്ള ആക്രമണങ്ങൾ, പള്ളികൾ പൊളിക്കൽ, ഹോളി ഘോഷയാത്ര വരുമ്പോൾ പള്ളികൾ തുണിയിട്ട് മൂടണം, ഷീറ്റിട്ട് മറയ്ക്കണമെന്ന് പറയുന്നത്, ഒരു പള്ളി പൊളിച്ചുകൊണ്ട് കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് അമ്പലങ്ങൾ പണിയുന്നത്, ഇതൊക്കെ ഈ രാഷ്ട്രത്തിൽ നടക്കാൻ പാടുന്നൊരു കാര്യമാണ്. അത് മതേതരത്വത്തിന്റെ തട്ടക്കൽ ഏറ്റവും വലിയ ഭീകരമായിട്ടുള്ള ഒരു സ്ഫോടനാത്മകമായ സ്ഥിതിവിശേഷം ഉണ്ടാക്കലല്ലേ? ഇത് ഭരണകൂടത്തിന്റെ ഒത്താശയോടുകൂടി ചെയ്ത പ്രക്രിയയല്ലേ? അതാണ് സംഘപരിവാർ അധികാരത്തിലെത്തുമ്പോൾ അവർക്ക് മാനുഷികത പ്രശ്നമല്ല, അവർക്ക് സ്നേഹം പ്രശ്നമല്ല, അവർക്ക് സാഹോദര്യം പ്രശ്നമല്ല. അവർക്കാവശ്യം ഭരണഘടന, ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്ത സമത്വം, സാഹോദര്യം, സ്വാതന്ത്ര്യം, മാനവികത, ജനാധിപത്യം തുടങ്ങിയിട്ടുള്ള ആശയങ്ങളെ പരിപൂർണമായി നശിപ്പിക്കുക. അങ്ങനെയോ ഒരു സമ്പൂർണ്ണ സമഗ്രാധിപത്യത്തിലേക്ക് നീങ്ങാൻ പറ്റുകയുള്ളൂ എന്ന് RSSന് കൃത്യമായിട്ടറിയാം.
അതിന് രണ്ടാമത്തെ മാർഗം അവർ സ്വീകരിക്കുന്നത് ചരിത്രത്തിനെ ധ്വംസിക്കുക, ചരിത്രത്തിനെ ദുർവ്യാഖ്യാനം ചെയ്യുക. രാമായണത്തിലെ തന്നെ ഉജ്ജ്വലമായ ജനാധിപത്യമായിട്ടുള്ള സന്ദർഭങ്ങളെ അവർ ജനങ്ങളോട് പറയുന്നില്ല. അവരുടെ ഫ്ലക്സ് ബോർഡുകൾ മുഴുവൻ കാണുന്നത് അമ്പും വില്ലും പിടിച്ച രാമനാണ്. എന്തേ രാമനും സീതയും അടുത്തിരുന്ന് ചിരിക്കുന്ന ഒരു ചിത്രം വെക്കായിരുന്നില്ലേ? കൃത്യമായ സന്ദേശമാണ്, പൊളിറ്റിക്കൽ മെസ്സേജാണത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ് ചിത്രങ്ങളിലൂടെയാണ് അവർ സംവദിക്കുക. ഹിറ്റ്ലർ പഠിപ്പിച്ചു കൊടുത്ത മാർഗമാണ്. ഇതാ വരുന്നു അമ്പ്, സൂക്ഷിച്ചു. ആർക്കെതിരെ അമ്പ്? അപരനെതിരെ. മുസൽമാൻ, ക്രൈസ്തവർ, സിഖുകാർ, കമ്മ്യൂണിസ്റ്റുകാർ, ദളിത്, ആദിവാസി വിഭാഗങ്ങൾ, ഇതാ വരുന്നു അമ്പ്. Clear cut political message. ഇത് എത്ര കാലം ഇവർ തുടങ്ങിയിട്ട്? പണ്ട് രാമനവമിയേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പൊ ഹനുമാൻ ജയന്തിയും തുടങ്ങി. പുതിയ പുതിയ ജയന്തികളും നവമികളും വന്നുകൊണ്ടിരിക്കുന്നു. ഉത്സവങ്ങൾ പരിപൂർണമായ ആഡംബരതയുടെ പ്രതീകമാകുന്നു. ക്ഷേത്രോത്സവങ്ങൾ ഗംഭീരാകുമ്പോൾ അപ്പുറത്ത് പള്ളിയുടെ നേർച്ചകൾ അതിനേക്കാൾ ഗംഭീരമാകുന്നു. ഒരു ക്ഷേത്രത്തിൽ 10 ആന വരുമ്പോൾ അടുത്ത ക്ഷേത്രത്തിൽ 15 ആന വരും. ഒരു ക്ഷേത്രത്തിൽ ഒരു അരമണിക്കൂർ വെടിക്കെട്ടുണ്ടാകുമ്പോൾ മറ്റു ക്ഷേത്രത്തിൽ ഒരു മണിക്കൂർ വെടിക്കെട്ട് വരും. അപ്പോൾ അതുകൊണ്ടാണ് ഗുരുദേവൻ പണ്ടേ പറഞ്ഞത്, കരിയും വേണ്ട കരിമരുന്നും വേണ്ട. ആര് ശ്രദ്ധിക്കുന്നു? ഇപ്പൊ കരിയില്ലാതെയും കരിമരുന്നില്ലാതെയും ദേവനും ദേവിക്കും സുഖമില്ല എന്നാണ് അമ്പല കമ്മിറ്റി ഭാരവാഹികളും പള്ളി കമ്മിറ്റി ഭാരവാഹികളും പറയുന്നത്. ഒരു ദേവനും ദേവിയും പറഞ്ഞിട്ടില്ല ഇതൊന്നും വേണം. That is what is called misinterpretation of history and mythology. അവരൊരു മിടുക്കന്മാരാണതിൽ. അതിൻ്റെ ആർഭാടത്തിൽ, അതിൻ്റെ സുഖലോലുപതയിൽ, അതിൻ്റെ ആനന്ദാതിരേകത്തിൽ, ആ പൂരപ്പറമ്പിലും മറ്റും എല്ലാം മറന്നുകൊണ്ട് നമ്മൾ ഹർഷോന്മാദ പുളകിതരാകുമ്പോൾ നമ്മൾ മറക്കുന്നൊരു കാര്യമുണ്ട്. ഉത്സവങ്ങൾ അതിൻ്റെ പവിത്രതയിൽ നിന്ന്, അതിൻ്റേതായിട്ടുള്ള ഉജ്ജ്വല ലക്ഷ്യങ്ങളിൽ നിന്ന് തെന്നിമാറിയിട്ട് മനുഷ്യജീവിതത്തിൻ്റെ മാത്സര്യത്തിൻ്റെയും വിദ്വേഷത്തിൻ്റെയും അസഹിഷ്ണുതയുടെയും വേദികളിലേക്ക് ഇറങ്ങി വരുന്നു എന്നുള്ളത്. ഇതൊന്നും ഒരു രാമനും കൃഷ്ണനും പറഞ്ഞിട്ടില്ല, വ്യാസനും വാൽമീകിയും പറഞ്ഞിട്ടില്ല. എന്തൊരു ഭീകരമായ ദുർവ്യാഖ്യാനമാണ്. ഒരു കൊല്ലം കൊണ്ട് നടത്തിയ പ്രക്രിയയല്ല അത്, 100 കൊല്ലമാണ് അവരിതിനു വേണ്ടി അധ്വാനിച്ചത്. അത് തിരിച്ചറിഞ്ഞു ഈ പൂർവ്വസൂരികളായ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ. അവരെ നമ്മൾ ബിഗ് സല്യൂട്ട് കൊടുക്കണം. പക്ഷെ നമ്മളത് ഉപയോഗിക്കുന്നില്ല. അവർ വായിച്ച പുസ്തകങ്ങൾ വായിച്ച എത്ര സഖാക്കന്മാരുണ്ട് രാമപുരന്റെ ഭാരതീയ ചിന്ത വായിച്ചത്. ഇവിടേക്കാണ് ഏറ്റവും വലിയ ഒരു ഭീകരമായ നിർഭാഗ്യകരമായ അവസ്ഥ നമ്മൾ അഭിമുഖീകരിക്കുന്നത്.
അപ്പൊ ഇത്തരം യാഥാസ്ഥിക ചിന്താഗതികളെ മുഴുവൻ ഇവർ വ്യാപരിപ്പിക്കുക, അത് ജനങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. ഗണപതിയുടെ പ്ലാസ്റ്റിക് സർജറിയെ കുറിച്ച് പറയുക, ഇന്റർകോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലായിരുന്നു പഴയ പാശുപതാസ്ത്രം എന്ന് പറയുക, പഴയ ബ്രഹ്മാസ്ത്രം എന്ന് പറയുക. ഇത് ജനമനസ്സിൽ സ്വീകരിക്കപ്പെടുന്ന ഉത്തരേന്ത്യയിൽ. ക്ലോണിംഗ് സിസ്റ്റത്തിലൂടെയാണ് കൗരവന്മാർ 100 101 പേരുണ്ടായതെന്ന് പറയുക, പണ്ടേ ഇതൊക്കെ ഇന്ത്യയിൽ കണ്ടുപിടിച്ചതാണെന്ന് പറയുക. ഇത് പഠിപ്പിക്കുന്നു ചില വിദ്യാലയങ്ങളിൽ. കേരളത്തിലത് നടപ്പില്ല എന്ന് കരുതിയിട്ട് കേരളമല്ലല്ലോ ഇന്ത്യ, ഇതങ്ങോട്ട് കടക്കല്ലേ പറന്ന് പന്തലിച്ച് ഇന്ത്യ. രാഷ്ട്രത്തിന്റെ ബൗദ്ധിക മണ്ഡലത്തിലും മാനസിക ചിന്താ മേഖലകളിലൊക്കെ വളരെ ഗഹനമായ സ്വാധീനം ഇതിനുണ്ടായി. ഇപ്പൊ 7ാം ക്ലാസ് മുതൽ മുഗൾ ഭരണം പഠിക്കാൻ പാടില്ല എന്ന് കഴിഞ്ഞ മാസം അവിടെ ഓർഡർ എടുക്കി. 1.5 കൊല്ലം മുമ്പ് കോളേജുകളിൽ പഠിപ്പിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു കർണാടക മുതൽ പല സംസ്ഥാനങ്ങളിൽ. അപ്പൊ ചരിത്രത്തിന്റെ നിർണായകമായ സംഭാവനകൾ നൽകിയിട്ടുള്ള ഉജ്ജ്വലമായ ഈ സന്ദർഭങ്ങളെ ജനമനസ്സിൽ നിന്ന് വിസ്മൃതിയിലേക്ക് കൊണ്ടുപോകുക എന്നാണ് ഫാസിസ്റ്റുകൾ രൂപീകരിക്കുന്ന രണ്ടാമത്തെ തന്ത്രം. ആദ്യത്തെ മതത്തിന്റെ ദുർവ്യാഖ്യാനം, രണ്ടാമത്തത് ചരിത്രത്തിന്റെ ദുർവ്യാഖ്യാനം. ആ ദുർവ്യാഖ്യാനങ്ങളിലൂടെ ഡിസ്റ്റോർഷൻ ഓഫ് history വന്നു കഴിഞ്ഞാൽ പണ്ഡിറ്റ് നെഹ്റു നിങ്ങൾക്ക് ആരുമല്ല, നെഹ്റുവിനെ കുറിച്ച് ഇവിടെ പഠിപ്പിക്കാനേ പാടില്ല. പണ്ഡിറ്റ് നെഹ്റു അല്ല, മൗലാന ആസാദ് അല്ല, ശ്രീനാരായണ ഗുരുദേവനല്ല, അങ്ങനെ പലരും വിസ്മൃതിയിലേക്ക് ആണ്ടുപോകുമ്പോൾ നമ്മുടെ മുന്നിൽ വരുന്ന കഥാപാത്രങ്ങൾ സവർക്കറും ഗോൾവാൾക്കറും ഹെഗ്ഡേവാറുമായി മാറും. അവിടേക്കാണ് രാജ്യം എത്തിക്കഴിഞ്ഞിട്ടുള്ളത്. അവരെക്കുറിച്ചാണ് ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ഗഹനമായിട്ട് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. 58,000 വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട് RSSൽ ഇന്ത്യയിൽ കഴിഞ്ഞ 50 കൊല്ലമായിട്ട്. എക്കൽ വിദ്യാലയ എന്നതിന് പേര് തന്നെ. ആ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ എല്ലാ വിഷയങ്ങളൊക്കെ പഠിപ്പിക്കുമെങ്കിലും അതിന് ഉപരിയായിട്ട് അവിടെ നിന്നിറങ്ങി വരുന്ന കുട്ടിക്ക് അവരുടെ ഹൃദയത്തിലും മനസ്സിലും അവര് വെച്ചുറപ്പിച്ചു കൊടുക്കുക എന്താണ് അവര് പറയുന്ന ആർഷഭാരത സംസ്കാരം, സനാതനധർമ്മം, ഹിന്ദുത്വം എന്നുള്ളതാണ്. കഴിഞ്ഞ 50 വർഷത്തിനുള്ളിൽ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളാണ് ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് പുറത്തിറങ്ങി വന്ന് ഇന്ത്യയിലെ ഇന്നത്തെ ജനസംഖ്യയിൽ കോടിക്കണക്കിന് വരുന്ന ഡോക്ടറും എഞ്ചിനീയറും IT സ്പെഷ്യലിസ്റ്റൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഇരിക്കുന്നത്. സോഷ്യൽ ട്രാൻസ്ഫോർമേഷൻ അവരെങ്ങനെയാണ് നടത്തുന്നത്? ബുദ്ധിപരമായ, വേണ്ടാത്ത ബുദ്ധിയിലൂടെയുള്ള പരിവർത്തനം. ഹിന്ദു മുസൽമാനുമായി സംസാരിക്കരുത്, മുസ്ലിം ക്രിസ്ത്യാനിയുമായി സംസാരിക്കരുത്. പ്രധാനപ്പെട്ട ഉത്തരേന്ത്യൻ പട്ടണങ്ങളിൽ പോയാൽ കാണാം, അലഹാബാദിലൊക്കെ ഇവിടെയാണ് മുസൽമാൻ താമസിക്കുന്നതെങ്കിൽ 4 കിലോമീറ്റർ അപ്പുറത്തേ ഹിന്ദു താമസിക്കുള്ളൂ. ബറോഡയിലൊക്കെ പോയാൽ കാണാം.
ഇത് ഈ രാജ്യമാണോ മഹാത്മാഗാന്ധി വിഭാവനം ചെയ്തത്? ഇതിനു വേണ്ടിയിട്ടാണോ നെഹ്റു ഡിസ്കവറി ഓഫ് ഇന്ത്യ എഴുതിയത്? അതിൽ ഡിസ്കവറി ഓഫ് ഇന്ത്യയിൽ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഒരുപാട് കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. ഓരോ പൊതുയോഗങ്ങളിൽ പോകുമ്പോഴും ആയിരക്കണക്കിന് ജനങ്ങൾ, ഇപ്പൊ ഈ വിവാദ വിഷയമുണ്ടല്ലോ, ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കുമ്പോൾ നെഹ്റു ചോദിക്കും, ആരാണ് ഈ ഭാരത് മാതാ? ആൾക്കാർ മിണ്ടുന്നില്ല. വീണ്ടും വീണ്ടും ചോദിക്കുമ്പോഴാണ് ഹരിയാനയിലെ ഒരു കർഷകൻ നീട്ടെന്ന് പറഞ്ഞത്, ഭാരത് മാതാ എന്ന് പറഞ്ഞാൽ രാജ്യമാണ്. അപ്പൊ നെഹ്റു പറയാ, രാജ്യമല്ല, ഈ രാജ്യത്തിലെ കുന്നുകളാണ്, ഈ രാജ്യത്തിലെ മലകളാണ്, ഈ രാജ്യത്തിലെ മനോഹരമായ നദികളാണ്, ഈ രാജ്യത്തിനെ ചുറ്റിപ്പറ്റി കിടക്കുന്ന അനന്തമായ സാഗരങ്ങളാണ്, ഈ രാജ്യത്തിലെ പൂന്തോട്ടങ്ങളാണ്, മഹാപ്രകൃതിയുടെ വിസ്മയങ്ങളാണ്. അതിനേക്കാളൊക്കെ ഉപരി ഈ രാജ്യത്തിന്റെ പ്രതിഭാസമായ മനുഷ്യനാണ്. അതാണ് ഭാരത് മാതാ. അവിടെ നിന്നിപ്പോ എത്ര വ്യതിചലിച്ചു. ഗവർണർ പോലും വേറെ ഭാരത് മാതാവിനെ വെച്ചിട്ടാണ് പൂജിക്കുന്നത്. Where is India heading to? നമ്മൾ പ്രതികരിക്കണ്ടേ? എങ്ങനെ പ്രതികരിക്കണം? ഒരു പ്രസംഗം നടത്തിയിട്ട് പ്രതികരിച്ചിട്ട് ഒരു കാര്യമില്ല. ഒരു എഴുത്ത് എഴുതിയിട്ട് പ്രസംഗിച്ചിട്ട് തെരുവീതികളിലേക്ക് ഇറങ്ങണം. ഫാസിസത്തിനെ പരാജയപ്പെടുത്താൻ ലോക ജനസഞ്ചയത്തിന്റെ അസന്നിഗ്ധമായ പോരാട്ടത്തിലൂടെ അല്ലാതെ പറ്റില്ല. ജനസഞ്ചയത്തിന്റെ ശക്തിയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി, അല്ലാതെ ഭരണകൂടത്തിന്റെ ശക്തിയല്ല. ഭരണകൂടത്തിന്റെ ശക്തി ലഭിക്കുന്നത് ജനങ്ങളിൽ നിന്ന്. പക്ഷെ ഭരണാധികാരികൾ അത് മറക്കും കുറച്ചു കഴിഞ്ഞാൽ. അത് എത്രയോ സഹസ്രാബ്ദങ്ങളുടെ ചരിത്രം പരിശോധിച്ചാൽ അറിയാം. അധികാരം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഭരണാധികാരികൾ ജനങ്ങളെ മറക്കുന്ന ജനാധിപത്യത്തിലുണ്ട്, ഏകാധിപത്യത്തിലുണ്ട്, ഒലിഗാർക്കിയിലുമുണ്ട്, ഒക്കെ കാണാം. അപ്പൊ ട്രംപ് ജനങ്ങളെ മറന്നു, പുടിൻ മറന്നിട്ട് കാലത്രയായി, നെതന്യാഹു ജനങ്ങളെ തന്നെ ഓർമ്മയില്ല, എർദോഗാൻ തുർക്കിയിൽ അതിനെക്കുറിച്ച് ഓർമ്മിക്കുന്നേയില്ല, നരേന്ദ്രമോദിക്ക് അതിനെക്കുറിച്ച് ധാരണയേ ഇല്ല. പല മുഖ്യമന്ത്രിമാരും ജനങ്ങളെ മറന്നിട്ടാണ് നടക്കുന്നത് ഇന്ത്യയിലടക്കം. അങ്ങനെ നടക്കുമ്പോൾ, ജനങ്ങളെ വിസ്മരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് തോന്നും ആ ഭരണാധികാരികൾക്ക് അധികാരം മുകളിൽ നിന്ന് വന്നാണ്. മുകളിൽ നിന്നല്ല വരുന്നത്, താഴെ നിന്നാ വരുന്നത്. ഫാസിസത്തിനെ പരാജയപ്പെടുത്താനുള്ള ഏക പോംവഴി, പക്ഷെ ബുദ്ധിമുട്ടുള്ള പോംവഴിയാണ്, പക്ഷെ അത് മാത്രമേ പോംവഴിയുള്ളൂ. കീഴാള ജനസഞ്ചയത്തിന്റെ ബോധവൽക്കരണത്തിലൂടെ ഇവിടുത്തെ തൊഴിലാളികളെ, ഇവിടുത്തെ സ്ത്രീകളെ, ഇവിടുത്തെ വിദ്യാർത്ഥികളെ, ഇവിടുത്തെ കർഷക തൊഴിലാളികളെ, ഇവിടുത്തെ അസംഘടിത തൊഴിലാളി വർഗത്തിനെ, യുവാക്കളെ, വിദ്യാർത്ഥികളെ, ദളിത് വിഭാഗത്തിനെ, ആദിവാസി വിഭാഗത്തിനെ എല്ലാവരെയും സംഘടിപ്പിച്ചുകൊണ്ടുള്ള അസന്നിഗ്ധമായ പോരാട്ടം മാത്രമാണ് ഫാസിസത്തിന്റെ പരാജയത്തിലേക്ക് നയിക്കപ്പെടുന്നത്. നമ്മളടക്കം സാമ്പ്രദായിക സമരങ്ങളെ നടത്തുന്നത്.
സാമ്പ്രദായിക സമരം നടത്തിയിട്ടൊന്നും RSS തളരില്ല. ഇപ്പം പ്രസംഗിച്ചല്ലോ തിരുവനന്തപുരത്ത് വന്നിട്ട് ആഭ്യന്തരമന്ത്രി, കേട്ടില്ലേ പ്രസംഗം? ഞാനൊരു മുക്കാൽ മണിക്കൂറായിട്ടാണ് പ്രസംഗിച്ച് അമിത്ഷായുടെ പ്രസംഗം. ഉറപ്പിച്ചിരിക്കുകയാണ് കേരളം പിടിക്കുന്നു. അങ്ങനത്തെ പ്രസംഗം പ്രസംഗിക്കുന്നു. അതാണ് ഫാസിസ്റ്റുകളുടെ പ്രസംഗ രീതി. ഉജ്ജ്വലമായ വാഗ്ദാനങ്ങൾ കൊടുക്കുക, അവരുടെ കാഡേഴ്സിനെ ഏറ്റവും വലിയ വാഗ്ധോരണികളിൽ മുക്കിക്കൊണ്ട് ഏറ്റവും വികൃതമായ ആശയങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് ആവേശഭരിതരാക്കിയിട്ടുള്ളൊരു ചുടല നൃത്തം ചെയ്യിപ്പിക്കുക. അതാണ് ഹിറ്റ്ലർ ചെയ്തത്. അങ്ങനെയാ ഫാസിസ്റ്റുകൾ പ്രസംഗിക്കുക. ഹിറ്റ്ലർ അതേ മാതൃകയാണ് മോഡി ചെയ്യുന്നത്. മോഡിക്ക് ഗ്യാരണ്ടി, മോഡിക്ക് ഗ്യാരണ്ടി, മോഡിക്ക്. എത്ര പ്രാവശ്യം കേട്ടു നമ്മൾ പാർലമെന്റ് ഇലക്ഷൻ സമയത്ത്. രണ്ടാം ലോക മഹായുദ്ധം തുടങ്ങുന്നതിന് മുൻപ് ബെർലിൻ പട്ടണത്തിലെയും ബോൺ പട്ടണത്തിലെയും ജൂതന്മാർ പണി കഴിപ്പിച്ചിട്ടുള്ള നിരവധി സ്മാരകങ്ങൾ പൊളിക്കാൻ പറഞ്ഞു ഗീബൽസിനോട് ഹിറ്റ്ലർ. പലതും പൊളിച്ചിട്ട് തൻ്റെ പേരിൽ സ്മരണകൾ ഉയർത്തുന്ന സ്മാരകങ്ങൾ കെട്ടാൻ പറഞ്ഞു. പലതും ചിലതൊക്കെ കെട്ടി. അപ്പോഴേക്കും യുദ്ധം തുടങ്ങുന്നതിന് മുൻപ് എന്നിട്ട് ഹിറ്റ്ലർ പ്രസംഗിക്കുന്നുണ്ട് ബെർലിൻ പട്ടണത്തിൽ വെച്ച്, എല്ലാം എൻ്റെ സ്മരണ, എൻ്റെ ജനങ്ങൾ, എല്ലാം എൻ്റെ, എല്ലാം എൻ്റെ. 1942 ഏപ്രിൽ മാസത്തിൽ ചെയ്ത പ്രസംഗത്തിന്റെ അതേ കോപ്പിയാണ് തൃശ്ശൂരിൽ പാർലമെന്റ് ഇലക്ഷനിൽ വന്ന് മോഡി ചെയ്തത്. മോഡിക്ക് ഗ്യാരണ്ടി, മോഡിക്ക് ഗ്യാരണ്ടി. ഫാസിസ്റ്റുകളുടെ സ്വഭാവം അതാണ്. എർഡോഗാൻ ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്ന എങ്ങനെയാണ് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ടർക്കിയിൽ എൻ്റെ ജനങ്ങളെ എന്ന് അഭിസംബോധന ചെയ്യുക. നെതന്യാഹു എങ്ങനെയാ അഭിസംബോധന ചെയ്ത? My Israel. ആര് പറഞ്ഞു ഇവരുടെ ഇയാളുടെ മാത്രം ഇസ്രായേൽ എന്ന്? ആര് പറഞ്ഞു എർഡോഗാന്റെ മാത്രമാണ് തുർക്കി തുർക്കി എന്നാ പറയുന്നത്? അപ്പൊ അവർ വാക്കുകൾ ഉപയോഗിക്കുന്നതേ വളരെ സ്വേച്ഛാധിപത്യ പ്രവണതകളോടാണ്. നേരെ എന്താ മോഡി എന്താ പറയാ? നേരെ ആ പ്യാരെ ഭാരത്വാസി. അപ്പൊ മേരെ എന്നുള്ള വാക്കെന്തിനാ വരുന്ന അവിടെ? നമ്മുടെ നിന്നുകൊണ്ട് പ്രയോഗിക്കുന്നില്ല. We the people of India എന്ന ഭരണഘടനയുടെ തുടക്കം. ആ വി ഉപയോഗിക്കുന്ന കാണുന്നില്ലല്ലോ ഇപ്പോ. ഒക്കെ I, I, I. Nehru എപ്പോഴും ഉപയോഗിച്ചിരുന്നു വി എന്നാണ്. ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടം മുതലായി ഐ വരാൻ തുടങ്ങിയത്. നെഹ്റു എപ്പോഴും വി വി എന്ന് ഉപയോഗിക്കുന്നത്. ഗാന്ധി ഉപയോഗിച്ചത് വി ആണ്. നിങ്ങൾക്ക് അധികാര പ്രവണതയുടെ മതോന്മാദം പിടിപെടുന്ന സമയത്ത് നിങ്ങൾ രാജ്യത്തിലെ ഏറ്റവും വലിയ നിരാശനായ ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരു സാധാരണക്കാരനെ ഓർക്കൂ, അപ്പൊ നിങ്ങൾക്ക് അധികാരഭ്രമം പോകുമെന്നാണ് ഗാന്ധി പറഞ്ഞത്. ആ കാലഘട്ടത്തിൽ അതൊക്കെ പറയാം. ഇപ്പൊ ഇത് ഓർത്താലും അധികാരഭ്രമം കൂടുകയുള്ളൂ. അങ്ങനത്തെ ഭരണാധികാരികളാണ് ലോകത്തിലെ ഭൂരിഭാഗം. അല്ലെങ്കിൽ ഒരു മനുഷ്യനെങ്ങനെ 58,000 കുഞ്ഞുങ്ങളെ കൊല്ലുക ഈ ഗാസയിൽ? ഒരു മനുഷ്യനെങ്ങനെയാ 3 ലക്ഷം ആൾക്കാരെ അഭയാർത്ഥികളാക്കുന്നത്?
അവിടുത്തെ ഒലീവ് തോട്ടങ്ങളിൽ നിന്നുള്ള അവരുടെ ഭക്ഷണത്തിനാവശ്യമായ പഴം പറിച്ചെടുക്കാൻ അവർക്ക് അനുവാദമില്ല. അവർക്ക് വെള്ളം കുടിക്കാൻ അനുവാദമില്ല. അവർക്ക് നീന്തൽക്കുളത്തിൽ പോകാൻ പാസ്പോർട്ട് കാണിക്കണം. അവർക്ക് നടക്കാൻ സ്വാതന്ത്ര്യമില്ല. അവർക്ക് കക്കൂസിൽ പോകാൻ സ്വാതന്ത്ര്യമില്ല. അവരുടെ ടെന്റുകളിൽ കിടന്നുറങ്ങിയിട്ട് അവർക്ക് അന്യോന്യം സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യമില്ല. പിഞ്ചു കുഞ്ഞുങ്ങളെ അടക്കം നിഷ്ഠൂരമായിട്ട് കൊല്ലുന്നു, ഗർഭസ്ഥ ശിശുക്കളെ കൊല്ലുന്നു. എന്നാൽ അതിൻ്റെ ഇടയിൽ ഇതൊക്കെ 1048 948 മുതൽ ഇന്നേ വരെ അനുഭവിച്ചിട്ടുള്ള ആ പലസ്തീനിയൻ ജനത തിരിച്ചൊരു കല്ലെറിഞ്ഞാൽ അത് വലിയ പ്രശ്നമായി, അത് വലിയ പ്രശ്നമായി. അതാണ് ക്യാപിറ്റലിസ്റ്റ് മാർക്കറ്റിംഗ് ടെക്നോളജി. ചരിത്രം പറയില്ല, അവർക്ക് വേണ്ട ചരിത്രം അവർ പറയും. സിയോണിസം എന്താണെന്ന് കൃത്യമായിട്ട് പഠിക്കുമ്പോഴാണ് അതിൻ്റെ ഭീകരത നമുക്ക് മനസ്സിലാകുക. സിയോണിസത്തിന്റെ മറ്റൊരു വകഭേദമാണ് RSS. അപ്രക്രൂരമായ പൈശാചികമായ ലക്ഷ്യങ്ങളാണ് അവർക്കുള്ളത്. ഈ വരേണ്യ വിഭാഗം, സവർണ വിഭാഗം, അതിൻ്റെ ഒരു പ്രതിഷ്ഠാപന കർമ്മമാണ് അവര് എപ്പോഴും ആഗ്രഹിക്കുന്നത്. രാമായണത്തെക്കുറിച്ച് സർവേപ്പള്ളി രാധാകൃഷ്ണൻ പറയും, it is the story of an abdication of throne after the coronation. അവർ കിരീടധാരണം കഴിഞ്ഞ് കിരീടം വലിച്ചെറിഞ്ഞ കഥ. സർവേപ്പള്ളി രാധാകൃഷ്ണന്റെ മഹത്തായ വാചകമാണ് രാമായണത്തെക്കുറിച്ച്. കിരീടം വെച്ചുകൊണ്ടാണ് വലിച്ചെറിഞ്ഞു രാമൻ. ഇവിടെ രാമനെ പിടിച്ചിട്ട് അധികാരത്തിൽ കാലാകാലം ഇരിക്കുക എന്നുള്ള പണി. ഏത് രാമായണം ഇവർ സ്വീകരിക്കുന്നു? പക്ഷെ അതിൻ്റെ വൈരുദ്ധ്യമെന്താ? ഇന്ത്യയിലെ ബഹുഭൂരിഭാഗം വരുന്ന ഹിന്ദുക്കളും രാമായണം വായിച്ചിട്ടില്ല. RSSകാർ പുസ്തകം പിന്നെ കൈകൊണ്ട് തൊടില്ല. കമ്മ്യൂണിസ്റ്റുകാർ വായിക്കുമോ രാമായണം? ഏയ്, അത് നമുക്കുള്ളതല്ല. ഏത് കമ്മ്യൂണിസ്റ്റുകാരപ്പം വായിക്കുന്ന രാമായണം? ഈ നേരത്തെ പറഞ്ഞ ആൾക്കാരൊക്കെ രാമായണവും ഭാഗവതമൊക്കെ അതിൻ്റെ ശ്ലോകങ്ങൾ ബൈഹാർട്ട് ചെല്ലുന്നവരായിട്ടോ. ഞാൻ ബാലറാമും കൊളാടിയൊക്കെ ഇരുന്ന് ബൈഹാർട്ട് ചെല്ലുന്ന കേട്ടിട്ടുണ്ട്. ബാലറാം അങ്ങനെ പഠിപ്പിച്ചു കൊടുക്കും, കൊളാടി ഇതിങ്ങനെ പഠിക്കും. ഒരു ചുരുങ്ങിയത് 40,000-ൽ പരം ശ്ലോകം കൊളാടിക്ക് ബൈഹാർട്ടായിരുന്നു ഈ മഹാഭാരതത്തിൽ. ബാലറാമനൊക്കെ അത് ഫുൾ ബൈഹാർട്ടായിരുന്നു. രാമവരനും ബാലറാം, ഉണ്ണിരാജ. അപ്പൊ ഇതൊക്കെ പഠിക്കുമ്പോൾ, ഞാൻ അവരെ മാത്രമല്ല, പഠിക്കുമ്പോൾ അത് ജനങ്ങൾക്ക് പകർന്നു കൊടുക്കാൻ പറ്റും. രാമായണം യഥാർത്ഥത്തിൽ എന്താണെന്ന് പറയാൻ ഇപ്പുറത്തുള്ള വിഭാഗങ്ങൾക്ക് സാധിക്കാത്തത് കൊണ്ടാണ് ഈ സംഘപരിവാറിന്റെ ആശയം പ്രചുര പ്രചാരം നേടിയത്. രാമന്റെ യാഥാസ്ഥികത്വത്തെക്കുറിച്ച് പറയണം, രാമന്റെ ബ്രാഹ്മണ്യ വീക്ഷണത്തെക്കുറിച്ച് പറയണം. അവരതൊന്നും പറയാതെ രാമനെ സ്തുതിച്ച് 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 രാമൻ പറഞ്ഞ ബ്രാഹ്മണ്യ ഫിലോസഫിയെ മാത്രം അവർ പറയുന്നു. രാമൻ ശംഭൂകനെ കൊന്ന കഥ പറയണം. രാമനോട് സീത ചോദിച്ച ചോദ്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കണം. രാമന്റെ മക്കൾ ലവകുശന്മാർ വന്ന് പാടിയപ്പോൾ മക്കളെ തിരിച്ചറിയാത്ത അച്ഛനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കണം. പട്ടമഹിഷിയായ സീത കൊട്ടാരത്തിലേക്ക് വന്നപ്പോൾ വാൽമീകി ചോദിക്കുന്ന ചോദ്യമുണ്ട്, ഇത് നിന്റെ ഭാര്യയാണ് അറിയുമോ എന്ന് ചോദിച്ച മിണ്ടാത്ത ചക്രവർത്തിയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കണം. ഇതൊക്കെ വാൽമീകി എഴുതിയ കഥ തന്നെയാണ്.
സീത ചോദിച്ച ചോദ്യങ്ങൾ, നാണമില്ലേ മര്യാദ പുരുഷോത്തമൻ എന്ന് വിളിക്കപ്പെടാൻ സൂര്യവംശ ചക്രവർത്തി എന്നാ ചോദിച്ചത്. പ്രജകളുടെ വാക്ക് കേട്ട് ഉപേക്ഷിക്കുന്നു ഭാര്യയെ 2 തവണ. ഇതെന്ത് ചക്രവർത്തി? അതെന്താ സംഘപരിവാർ പറയാത്തത്? ഇത് നമ്മൾ പറഞ്ഞു കൊടുക്കണ്ടേ? ഇവരതൊക്കെ പറഞ്ഞു കൊടുത്ത ഈ പൂർവ്വസൂരികൾ മുഴുവൻ. ഗാന്ധി രാമനെ കുറിച്ച് പറഞ്ഞത് എൻ്റെ രാമൻ എൻ്റെ മനസ്സിലാണ്, അമ്പലം വേണ്ട രാമനിരിക്കാൻ. ആ സിദ്ധാന്തമല്ലേ നമ്മൾ പറയേണ്ടത്? ഇപ്പൊ രാമന് ആയിരക്കണക്കിന് അമ്പലമായി ഇന്ത്യയിൽ. ഒരമ്പലം പണിത് തന്നെ ഒരു പള്ളി പൊളിച്ച സ്ഥലത്താണ്. സുപ്രീം കോടതി തന്നെ അനുവാദവും കൊടുത്തു. എവിടേക്കാണ് ഈ രാഷ്ട്രം പോകുന്നത്? ഇതിനൊന്ന് പ്രതികരിക്കണ്ടേ നമ്മൾ? ആ പ്രതികരിക്കാനുള്ളൊരു ചിന്താസരണി ഉണ്ടാക്കലാണ് മതേതരത്വത്തെ വീണ്ടെടുക്കാനുള്ള ഏറ്റവും വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം. പക്ഷെ അത് ചെയ്തേ പറ്റൂ, വേറൊരു മാർഗമില്ല. ആ മാർഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ മുന്നിൽ ഏറ്റവും വലിയ പ്രതിസന്ധികൾ നിറഞ്ഞ മാർഗമാണ്. സന്നദ്ധമായ സേവനത്തിലുള്ള ആത്മാർത്ഥതയുടെ പ്രവർത്തനത്തിന്റെ പ്രതീകങ്ങളായിട്ടുള്ള പ്രവർത്തകന്മാരുടെ മുന്നേറ്റമാണ് ഇതിൻ്റെ ഏറ്റവും അനുപേക്ഷണീയമായ ഘടകം. ആശയപരമായ പടച്ചട്ടയണിഞ്ഞ പ്രവർത്തകന്മാർ. അപ്പൊ അപ്പുറത്തിപ്പോ ജമാഅത്തെ ഇസ്ലാമിയുടെ വിവാദം നടക്കുകയല്ലേ കേരളത്തിൽ? കേരളത്തിൽ ഇന്ത്യയിൽ മുഴുവൻ ആ മാധ്യമം ചാനലിനെ കുറിച്ചും അതിന്റെ അവതാരകനെ കുറിച്ചുമല്ല. ഇസ്ലാമിന്റെ മോചനം മൗദൂദി ആശയമാണ് പ്രചരിപ്പിക്കുന്നത്. ലോകത്തിലെല്ലായിടത്തും ഇസ്ലാമികമായ രാഷ്ട്രഭരണകൂടങ്ങൾ വരണമെന്ന് പറയുന്ന ഒരു വലിയ ഫാസിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിന്റെ ഉടമകൾ ഇപ്പോഴത്തെ RSS പ്രവർത്തിക്കുമ്പോൾ അപ്പുറത്ത് അവരുടേതായിട്ടുള്ള വാദഗതികൾ ഉന്നയിക്കുമ്പോൾ ഇന്ത്യ വർഗീയപരമായിട്ടുള്ള വാദപ്രതിവാദങ്ങളിലൂടെ ഇന്ത്യ രക്ഷപ്പെടില്ല. ഒരു വർഗീയവാദി അട്ടഹസിക്കുമ്പോൾ വേറൊരു വർഗീയവാദി അട്ടഹസിച്ചിട്ട് ഒരു കാര്യമില്ല. കോടാനുകോടി വരുന്ന മുസ്ലിം ജനവിഭാഗം ഇന്ത്യൻ മതേതരത്വത്തിൽ വിശ്വസിക്കുന്നവരാ. കോടാനുകോടി വരുന്ന ഹിന്ദുക്കൾ RSSന്റെ ഭാഗമല്ല, സംഘപരിവാറിന്റെ ഭാഗമല്ല. പക്ഷെ ഇവരെന്ത് ചെയ്യുന്നു? എല്ലാ ഹിന്ദുക്കളും ഞങ്ങളുടെ ഒപ്പമാണ് പ്രചരിപ്പിക്കുന്നു. അവരും അത് തന്നെ ചെയ്യുന്നു. മുസ്ലിം വിഭാഗത്തിലെ ചെറുപ്പക്കാരെ മുഴുവൻ വർഗീയ ഫാസിസ്റ്റ് ശക്തികൾ സംഘടിപ്പിച്ച് അവരുടെ പിന്നാലെ അണിനിരത്തുന്നു. ഇതൊക്കെ ഈ രാജ്യത്ത് കേരളത്തിലടക്കം കാണുന്നില്ലേ? അപ്പോ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് 3 ഉപാധികളുണ്ട് നമ്മുടെ മുന്നിൽ. അസന്നിഗ്ധമായ നിലപാടുകളെടുത്ത് മുന്നോട്ട് പോവുക, വർഗീയ പ്രസ്ഥാനങ്ങളോട് യാതൊരുവിധ ബന്ധവുമില്ലാതെ ഇടതുപക്ഷ പ്രത്യയശാസ്ത്രത്തിന്റെ ഉന്നതമായ മൂല്യങ്ങളെ പിടിച്ചുകൊണ്ട് മതേതര വീക്ഷണങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ താൽക്കാലിക നഷ്ടമൊക്കെ ഉണ്ടാകും, പക്ഷെ ആത്യന്തികമായ വിജയമുണ്ടാകും. കാലം കുറച്ചെടുക്കുമെന്ന് മാത്രം. അങ്ങനെ ഒരു ഇടതുപക്ഷ പ്രസ്ഥാനത്തിനെ വിഭാവനം ചെയ്യുന്ന ഇന്ത്യൻ ജനത ഇപ്പോഴുമുണ്ട്. ആ കീഴാള ജനാധിപത്യം, അതാണ് കീഴാള ജനാധിപത്യം നിർദ്ദേശിക്കുന്നത്. ഈ പിന്നോക്ക വിഭാഗക്കാരെയല്ല, സാധാരണ ജനവിഭാഗങ്ങളുടെ ജനസഞ്ചയം. ആ ജനസഞ്ചയത്തിനെ കൂട്ടി നിർത്തിക്കൊണ്ടുള്ള പടച്ചട്ടയൊരുക്കിക്കൊണ്ടുള്ള പ്രവർത്തനമാണ് ആവശ്യം. ഈ രാജ്യത്തിലെ ചരിത്ര രാമചന്ദ്ര ഗുഹ പറയുന്നു, അല്ലെങ്കിൽ സായിനാഥ് പറയുന്നു, അങ്ങനെ പലരും പുസ്തകം പരിശോധിക്കണം. അമർത്യാസന്റെ പുസ്തകത്തിലടക്കം നമുക്ക് കാണാം ഇത്തരത്തിലുള്ള ചിന്താധാരകൾ. അതാണ് പണ്ടെല്ലാം ചെയ്തത്. റായലസീമയിലും നക്സൽബാരിയിലും കയ്യൂരിലും കരിവള്ളൂരിലും പുന്നപ്രയിലും വയലാറിലും ഒക്കെ നമ്മൾ നടത്തിയ പോരാട്ടം അസന്നിഗ്ധമായ പോരാട്ടമായിരുന്നു. ലക്ഷ്യം നേടിയെടുക്കുന്നതിന് വേണ്ടി പോരാട്ടം. ഇപ്പൊ സായുധ സമരം നടത്തണമെന്നൊന്നും ആരും പറയുന്നില്ല. പക്ഷെ നമ്മള് ബോധ്യപ്പെടേണ്ടത് ആശയ സമരത്തിന്റെ പ്രാധാന്യമാണ്, അചഞ്ചലമായ പ്രാധാന്യമാണ് അതിനുള്ളത്. അസന്നിഗ്ധമായ ആശയ പോരാട്ടം. അല്ലെങ്കിൽ അത് ആപത്കരമായ ആശയത്തിലേക്ക് സമൂഹത്തിനെ എത്തിക്കും. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം പറഞ്ഞ ഗുരുദേവൻ ഒരു പ്രത്യേക വിഭാഗത്തിന്റെ നേതാവായി എന്നുള്ളത് തന്നെ അതിന്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തം. ആശയങ്ങളുടെ വൈകൃതപരമായ പ്രചരണത്തിന്റെ ഭാഗമായി. അപ്പൊ മതേതരത്വം എന്നുള്ള ഉജ്ജ്വലമായ ആശയം നമ്മുടെ മുന്നിലുണ്ട് എത്രയോ കാലമായിട്ട്. പക്ഷെ വർത്തമാന കാലഘട്ട ഇന്ത്യയിൽ മതേതരത്വത്തിനെ പ്രാവർത്തികമാക്കിപ്പിക്കാൻ സംഘപരിവാർ സമ്മതിക്കില്ല. അതിനെതിരായിട്ടുള്ള എല്ലാവിധ ആയുധങ്ങളും ഭരണകൂടത്തിന്റെ ഒത്താശയോടുകൂടി അവർ നടത്തും. ജുഡീഷ്യറി അവരുടെ ഒപ്പമാണ്, പട്ടാളം അവർ പറഞ്ഞാൽ കേൾക്കും. ഇന്ത്യയുടെ എല്ലാ അധികാര ശ്രേണികളും ഈ ഭരണഘടനയിൽ നിന്ന് തന്നെ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് BJPയുടെ പല നേതാക്കളും പ്രസംഗിച്ചു, സെക്യുലറിസം എന്നുള്ള വാക്ക്, ഡെമോക്രസി എന്നുള്ള വാക്ക് ഭരണഘടനയിൽ നിന്ന് എടുത്തു മാറ്റണം. പരസ്യമായി പ്രസംഗിക്കുന്നില്ലേ? പ്രധാനമന്ത്രി ഒരക്ഷരം മിണ്ടുന്നില്ലല്ലോ. സമത്വം, സാഹോദര്യം, സ്വാതന്ത്ര്യം എന്നുള്ള ഉജ്ജ്വലമായ മൂന്ന് ദർശനങ്ങളെ അംബേദ്കർ ഭരണഘടനയുടെ ആമുഖത്തിലെ എഴുതി ചേർക്കുമ്പോൾ അംബേദ്കർ പറയുന്നുണ്ട്, ഞാനിത് ഫ്രഞ്ച് റവല്യൂഷനിൽ നിന്ന് കടമെടുക്കുന്നതല്ല, അതിന്റെ മഹത്തായ മുദ്രാവാക്യമാണ് ഈ മൂന്ന് വാക്കും വാചകങ്ങളും. പക്ഷേ ഞാനിത് എഴുതി വെക്കുന്നത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ തീച്ചൂളയിൽ അനുഭവ സമ്പത്തിൽ നിന്ന് ലക്ഷക്കണക്കിന് വരുന്ന മനുഷ്യന്മാരുടെ യാതനകളും ദുരിതങ്ങളും കണ്ടുകൊണ്ട് ആ അനുഭവത്തിൽ നിന്നാണ് ഞാൻ ഈ മൂന്ന് തീക്ഷ്ണമായ ദർശനങ്ങളെ അവതരിപ്പിക്കുന്നത്. സമത്വം, സാഹോദര്യം, സ്വാതന്ത്ര്യം. ആ മൂന്നെണ്ണം എവിടെ ഇന്ത്യയിൽ? ഇത് മൂന്നും ഇന്ത്യയിലില്ല. എവിടെ സമത്വം? സാമൂഹിക സമത്വം എവിടെ? സാമ്പത്തിക സമത്വം എവിടെ? രാഷ്ട്രീയ സമത്വം പോലും ഇന്ത്യയിലില്ല. സ്വാതന്ത്ര്യം എവിടെ? സാഹോദര്യം എവിടെ? അംബേദ്കർ പ്രാധാന്യം കൊടുത്ത ആശയം സാഹോദര്യമാണ്, ഫ്രറ്റേണിറ്റി. അദ്ദേഹം പറഞ്ഞു, ഈ സാഹോദര്യമില്ലെങ്കിൽ സമത്വവുമില്ല, സ്വാതന്ത്ര്യവുമില്ല. ഞാൻ ഈ വാക്ക് കടമെടുക്കുന്നത് എൻ്റെ ഗുരുനാഥനിൽ നിന്നാണ്. എൻ്റെ ഗുരുനാഥൻ്റെ പേരാണ് ശ്രീ ബുദ്ധൻ. മൈത്രി എന്നുള്ള വാക്കാണ് ബുദ്ധൻ എപ്പോഴും ഉപയോഗിക്കുക. ആ മൈത്രിയിൽ നിന്നാണ് സാഹോദര്യം അംബേദ്കർ എടുക്കുന്നത്. അതാണ് ഭരണഘടനയിൽ എഴുതി വെച്ച്. ഇവിടെ ഏത് മൈത്രി? വ്യത്യസ്ത മതവിഭാഗങ്ങൾ തമ്മിൽ മൈത്രിയുണ്ടോ? ഒരേ മതത്തിലെ തന്നെ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ മൈത്രിയുണ്ടോ? നായരും ഈഴവനും തമ്മിൽ മൈത്രിയുണ്ടോ? മുജാഹിദും സുന്നിയും ഷിയയും തമ്മിൽ മൈത്രിയുണ്ടോ? പ്രൊട്ടസ്റ്റന്റും കത്തോലിക്കനും മാർത്തോമയും ജക്കബേറ്റ്സും തമ്മിൽ മൈത്രിയുണ്ടോ? ഏത് മൈത്രിയാണ് ഇന്ത്യയിലുള്ളത്?
ആ തരം ചിന്തകളിലേക്ക് നമ്മൾ വഴുതിപ്പോവുകയല്ലേ? ഓരോ വിഭാഗത്തിനും ഓരോ സഭകളും ഓരോ സഭാധ്യക്ഷന്മാരുമല്ലേ? ഓരോ മതത്തിലും ഓരോ സന്യാസിമാരും സന്യാസിനിമാരുമല്ലേ? ഓരോ വിഭാഗത്തിനെയും നയിക്കുന്നത് ഓരോ തരത്തിലുള്ള ആചാര്യന്മാർ. ഇതേതെങ്കിലും പുരാണത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്? അപ്പോൾ ആൾദൈവങ്ങളുടെ അടുത്ത് പോകുന്ന ലക്ഷക്കണക്കിന് ഭക്തന്മാര് ഒരു കാര്യം ഉറപ്പിച്ചോളൂ, അവരൊറ്റ പുരാണ ഗ്രന്ഥവും വായിച്ചിട്ടില്ല. അങ്ങനെ ഒരു തവണയെങ്കിലും ഉപനിഷത്ത് വായിച്ചിട്ടുണ്ടെങ്കിൽ ഒരാൾ ദൈവവും ഇന്ത്യയിലുണ്ടാവില്ല. തത്വമസി എന്ന് പറഞ്ഞ നാടാണ്, നീ തന്നെ അത് എന്ന് പറഞ്ഞ നാട്ടിൽ നിന്റെ സർഗാത്മകതയെ നീ പുറത്തേക്ക് കൊണ്ടുവരൂ. ജീവിതം എന്ന് പറഞ്ഞാൽ ആന്തരികതയാണ്, ബാഹ്യപ്രദർശനമല്ല എന്ന് പറയുന്ന ഉജ്ജ്വലമായ സിദ്ധാന്തം പറഞ്ഞിട്ടുള്ള നാട്ടിൽ ഇന്ന് കിലോമീറ്ററുകൾ വിട്ട് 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 ആൾ ദൈവങ്ങളാണ്. മനുഷ്യന്റെ ചിന്താഗതി എത്ര അധപ്പതിച്ചു. പിന്നെ അവിടെ മതസൗഹാർദ്ദമുണ്ടാവും. കഴിഞ്ഞൊരു 30 കൊല്ലം മുമ്പേ അല്ലെങ്കിൽ 40 നമ്മുടെയൊക്കെ വിദ്യാർത്ഥി യുവജന കാലഘട്ടത്തിൽ എനിക്ക് ഓർമ്മയില്ല, ഇപ്പോൾ രാധാകൃഷ്ണനായാലും രവിക്കായാലും ജീവനായാലും സുരേന്ദ്രനൊക്കെ അതിനു മുന്നേ അറിയാം, അധികമൊന്നും മതസൗഹാർദ്ദം സമ്മേളനമൊന്നും കേരളത്തിൽ നടന്നിട്ടില്ല. കാരണം നടത്തേണ്ട ആവശ്യമില്ല. അന്ന് വലിയ മതസൗഹാർദ്ദ, പിന്നെ എന്തിനാ പോയി നടത്തേണ്ട ആവശ്യം? ഇന്ന് ഓരോ മാസവും 10 മതസൗഹാർദ്ദ. കാരണം ഇത് സൗഹാർദ്ദം ഇല്ലാന്ന് ഉറപ്പ്, അതുകൊണ്ട് ഈ സമ്മേളനം നടക്കുന്നു. ഞങ്ങളുടെ അന്ന് യൂത്ത് ഫെഡറേഷന്റെ കാലഘട്ടത്തിൽ നിന്ന് മതസൗഹാർദ്ദ സമ്മേളനമുണ്ട്, എനിക്ക് ഓർമ്മയില്ല. അന്നൊക്കെ പ്രാധാന്യം കൊടുത്തത് മനുഷ്യ സൗഹാർദ്ദത്തിന്. ഇന്നിപ്പോ മതസൗഹാർദ്ദം മാത്രമേ ഉള്ളൂ, മനുഷ്യന്മാരെ തമ്മിൽ സൗഹാർദ്ദം.